എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആദിയോഗി കോയമ്പത്തൂർക്ക് കുറച്ച് നാൾ മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ആണ്. അവിടെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വാഹനമൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അവിടേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ചെറിയ ഒരു ഭക്ഷണശാലയുണ്ട്. എല്ലാ തരം ഭക്ഷണങ്ങളും അവിടെ ലഭിക്കും. നമുക്കപ്പോൾ പോണ ഉള്ളിലോട്ട് കയറുന്നതിന് മുമ്പ് കഴിക്കാം, അല്ലെങ്കിൽ അവിടുന്ന് ശേഷം തിരിച്ചു വരുമ്പോൾ കഴിക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം കാണുന്നത് ഈ കാഴ്ചയാണ്. അന്ന് നാല് ഇതുപോലെ കാളകളാണ് കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഉള്ളത്. തൊട്ടടുത്ത് തന്നെ ഈ കാളകൾക്കുള്ള ഒരു സ്റ്റോറുണ്ട്, ഫുഡ് ഭക്ഷണത്തിൻ്റെ. അത് നമുക്ക് നാല് പേർക്കും നമ്മൾക്ക് തന്നെ ഇതുപോലെ കണ്ടോ കൊടുക്കണുണ്ടോ, അതുപോലെ നമുക്ക് ഓരോ കാളയ്ക്കും ഓരോ ഓരോന്നെടുത്ത് കൊടുക്കാം. ഒരു പ്ലേറ്റിന് അമ്പത് രൂപയാണ്. അപ്പോൾ നാല് കാളകളാണ് അവിടെ അന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെയായിരിക്കും അത്രയുള്ള സ്പേസാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഇത് അങ്ങനെ നമുക്ക് ഭക്ഷണം കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരെ നടക്കുകയാണ്. അത് ഇത്തിരി അങ്ങോട്ട് ദൂരമുണ്ട്, പക്ഷേ നല്ല രസമാണ്. നമുക്ക് മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് നടന്ന് നീങ്ങാം. വളരെ റിലാക്സ് ചെയ്ത് നമുക്ക് അതിലോട്ട് നടക്കുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷം നമുക്ക് ലഭിക്കും കേട്ടോ. അന്ന് അവിടെ അത്യാവശ്യം ജനങ്ങളുണ്ടായിരുന്നു. അവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇപ്പോൾ ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് നമുക്ക് സ്വന്തം ധാര നമുക്ക് തന്നെ ചെയ്യാനായിട്ട് പറ്റും. അവിടെ പറഞ്ഞു തരാൻ ആളുണ്ട്. അതിന് മുമ്പ് തന്നെ നമ്മളതൊരു കൗണ്ടറിൽ നിന്ന് പൈസ കൊടുത്തിട്ട് ഇരുപത് രൂപയാണ് ഒരു ധാരയ്ക്ക്. അത് നമുക്ക് തന്നെ ചെയ്യാം, അവർ പറഞ്ഞു തരും എങ്ങനെയാണ്. അതിനുശേഷം പിന്നീട് ഉള്ളിലോട്ട് പോകാൻ അതുപോലെ ഒട്ടകത്തിൻ്റെ ഉണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ കാളവണ്ടിയാണ്. പിന്നെ നമുക്ക് നടന്നും പോവാം. നടന്നു പോകാനുള്ള വഴി തന്നെ ഉള്ളൂ, എങ്കിൽ കുറച്ചുണ്ട്. പക്ഷെ നടക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നടന്ന് നമുക്കിതുപോലെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് തന്നെ നടക്കാനുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ കാളവണ്ടിയിലാണ് പോയത്, കാരണം അതിൽ ഇന്ന് ഇതുവരെ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കൊരു സംശയം തോന്നാം, ഒരു കാളയുടെ വണ്ടിയിൽ കുറച്ചധികം ആളുകളുണ്ട്, അപ്പോൾ നമുക്ക് ഒരു വിഷമമൊക്കെ തോന്നാം. പക്ഷേ അവിടെ അതിന് ശേഷമാണ് അവിടെ മനസ്സിലായത് ഈ കാളകൾക്കൊക്കെ ആവശ്യത്തിനുള്ള റെസ്റ്റും ആവശ്യത്തിനുള്ള ഫുഡും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒരു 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 കാളക്ക് ഇത്ര സമയം കഴിഞ്ഞാൽ റെസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ മാത്രമല്ല, എല്ലാ അവിടുത്തെ അനിമൽസിനെ കണ്ടാലും അവർക്ക് അത്യാവശ്യം ഭക്ഷണമൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ തന്നെയാണ്. അവർ ക്ഷീണിച്ച് അവശരായിട്ടുള്ളവരല്ല, അവർക്ക് വേണ്ടുന്ന റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടാണ് കണ്ടോ ഇത്രയും പേരുണ്ടാവും. അതുപോലെ അങ്ങനെയാണ് കാളവണ്ടിയിൽ നമ്മൾ പോകുന്നത്. ഒരാൾക്ക് പത്ത് രൂപ ആണ് കേട്ടോ, പത്ത് രൂപയാണ്. അപ്പോൾ അതിൽ നമുക്ക് വേണമെങ്കിൽ കയറാൻ ആഗ്രഹമുള്ളവർക്ക് അതിൽ കയറി അവിടെ എത്താം.
അപ്പോൾ അവർക്ക് അതിനുള്ള ഇത് കൂടാണ്ട് ഉള്ളിൽ അവർക്ക് അവിടെ വേറെ കാര്യങ്ങൾ കെട്ടിയിടാനായിട്ട് വേറെ സ്ഥലമുണ്ട് അവിടെ. അവിടെയാണ് ഇത് കയറി വരുന്നിടത്ത് നമുക്ക് ഒരു വഴിപാട് പോലെ ചെയ്യാമെന്നുള്ള രീതിയിൽ ആണെന്ന് തോന്നുന്നു അവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഒട്ടകത്തിൻ്റെ ഉണ്ടായിരുന്നു, ഒട്ടകത്തിൻ്റെ പോയില്ല. പിന്നെ ഞങ്ങൾ ഇത് ലേസർ ഷോ ഉണ്ടല്ലോ, ഇത് നല്ല രസമാണ് കേട്ടോ. ഒരു ഏഴ് മണിക്കാണ് എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണി തൊട്ട് ഏഴേ കാല്, പത്ത് മിനിറ്റ് കഷ്ടി പത്ത് മിനിറ്റിന് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റോളം എന്തായാലും ഉണ്ട്. പക്ഷെ നല്ല രസമാണ് കാണാനായിട്ട്. തിരിച്ച് നമ്മൾ പിന്നെ അതിനുള്ളിലോട്ട് ഇത് ഈ ലേസർ നമ്മൾ ഉള്ളിലോട്ട് പോയ ശേഷം ഉണ്ടല്ലോ, ഉള്ളിലോട്ട് പോയ ശേഷമുള്ളത് നമുക്ക് വീഡിയോ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല, അവിടെ അലൗഡ് അല്ല. നമ്മൾ ഫോണൊക്കെ കൊടുത്തിട്ടാണ് കയറുക. പിന്നെ അതിനുള്ളിലും ഷോപ്പുകളുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഷോപ്പൊക്കെ പുറത്തുള്ളത് എൻട്രൻസിലുള്ളത് തന്നെയാണ്. അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഭംഗിക്കൊക്കെ വാങ്ങി വെക്കാം. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം വിലയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങി വെക്കാം. ഇത് എൻട്രൻസിലാണ്, തിരിച്ചു പോരുമ്പോൾ നമുക്ക് വാങ്ങി വരാം. ഈ ലേസർ ഷോ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇത് കാണാനാണ് ഞങ്ങൾ പോയത്. നന്നായി കണ്ട് ആസ്വദിക്കാൻ പറ്റി. ഇതിൻ്റെ ലൈവ് ഷോ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ.